السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദു. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹിൽ ഈ കർമ്മശാസ്ത്ര ക്ലാസ്സുകൾ ശ്രവിക്കുന്ന ബഹുമാന്യ പഠിതാക്കളെ, അലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ 12 കാര്യങ്ങൾ അത് ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ്, ഒന്നാമത്തെ കാര്യം ഷുറൂത്തുസ്സല, നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ ആണ് എന്ന് പറഞ്ഞു. പ്രസ്തുത ഷർത്തുകൾ 6 എണ്ണം അദ്ദേഹം നൽകിയതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കിയത്, വിശദമായിട്ട് പഠിച്ചത്. അദ്ദേഹം നമസ്കാരം ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ കാര്യം അത് നമസ്കാരത്തിൻ്റെ റുക്കുനുകളാണ്. ആ റുക്കുനുകളെ അദ്ദേഹം വിശദീകരിക്കുന്നതാണ് അല്ലെങ്കിൽ അനുസ്മരിക്കുന്നതാണ് നമ്മൾ ഇനി വായിക്കുന്നത്. അസാനി അൽ അർക്കാനു ഇസ്നാ അശറ അൽ ഖിയാമു വതക്ബീറത്തുൽ ഇഹ്റാമി വൽ ഫാത്തിഹത്തു والركوع والرفع منه والاعتدال والسجود والجلوس منه والطمأنينة في كل ذلك والتشهد الأخير والجلوس له والتسليمة الأولى والترتيب. ഇതാണ് അദ്ദേഹം റുക്നുകളെ എണ്ണുന്നത്. അസാനി അൽ അർക്കാൻ, രണ്ടാമത്തേത് അർക്കാനാകുന്നു. അർക്കാൻ എന്ന് പറഞ്ഞാൽ റുക്കുൻ എന്നതിൻ്റെ ബഹുവചനമാണ് അർക്കാൻ. റുക്കുൻ അത് അവിഭാജ്യ ഘടകവും അടിസ്ഥാന സ്തംഭവുമാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന റുക്കുനുകൾ ഒരാളുടെ നമസ്കാരത്തിൽ ബോധപൂർവം അകാരണമായി ഒഴിവാക്കിയാൽ അയാളുടെ നിസ്കാരം ബാത്തിലാകും, നിസ്കാരം അസ്വീകാര്യമാകും. ഈ പറയപ്പെട്ട കാര്യങ്ങൾ നിസ്കാരത്തിൽ അനിവാര്യമായിട്ടും ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ റുക്കുനുകളെ പഠിക്കാം. ഇസ്ന അഷർ, ഗ്രന്ഥകാരൻ പറയുന്നത് 12 എണ്ണമാകുന്നു എന്നാണ്. ചിലത് രണ്ട് റുക്കുനുകളെ ഒന്നിച്ച് പറഞ്ഞ് അങ്ങനെയാണ് അത് 12 എന്ന് പറയുന്നത്. ചില ഫുഖഹാക്കൾ ഇത് റുക്കുനുകൾ 14 അങ്ങനെ എണ്ണിയവരുണ്ട്. ഏതായാലും നമുക്ക് ഇതിൻ്റെ അദ്ദേഹം എണ്ണിയ റുക്കുനുകളെ മനസ്സിലാക്കാം. ഒന്നാമത് അദ്ദേഹം എണ്ണുന്നത് അൽ ഖിയാമു, നിൽക്കലാണ്. നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ റുക്കുനാകുന്നു. അതിൻ്റെ തെളിവ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഹാഫിദു അലാ സലവാത്തി വസ്സലാത്തിൽ വുസ്ത വഖൂമു ലില്ലാഹി ഖാനിതീൻ. അവിടെ നമസ്കാരം എല്ലാം അസ്ർ നമസ്കാരം വിശിഷ്യ യഥാവിധം സൂക്ഷിക്കാൻ പറഞ്ഞു, നിർവഹിക്കാൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വഖൂമു ലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് നിൽക്കണം. ഖാനിതീൻ, ഖാനിതീൻ എന്ന് പറഞ്ഞാൽ ഖാശിഈന ദലീലീൻ മുസ്തഖീനീന ബൈന യദൈഹി.
അള്ളാഹുവിന് മുമ്പിൽ വിനയപുരസ്കരായി ഭവ്യരായി ഭയചകിതരായി നിൽക്കണം എന്നാണ്. അതാണ് ഖാനിത്തീൻ. അവിടെ ഖൂമു, നിങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞു. അതേപോലെ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, സല്ലി ഖായിമൻ, സല്ലി നിങ്ങൾ നമസ്കരിക്കണം, ഖായിമൻ നിന്നുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫർദ് നമസ്കാരമായാലും ഐച്ഛിക നമസ്കാരമായാലും നിന്നായിരുന്നു നമസ്കരിച്ചിരുന്നത്. വഖൂമു ലില്ലാഹി ഖാനിത്തീൻ. പിന്നെ ശറഇയായ ചില ഒഴിവ് കഴിവുകൾ വന്നപ്പോൾ, ചില അവശതകൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന് നമസ്കരിച്ചിട്ടുണ്ട്. ഐച്ഛിക നമസ്കാരങ്ങൾ ചിലതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ ഇരുന്ന് നമസ്കരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആരോഗ്യാവസ്ഥയിലും സാധാരണയുള്ള അവസ്ഥയിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നായിരുന്നു നമസ്കരിച്ചിരുന്നത്. അപ്പോൾ നമസ്കാരത്തിൽ നിൽക്കുക എന്നുള്ളത് അതിൻ്റെ റുക്നാകുന്നു. ഒരാൾ രോഗിയാണ് എങ്കിൽ കഴിവിനനുസരിച്ച്, അപ്പോൾ ശറഇയായ ഉദ്ർ വന്നു, ഒഴിവ് കഴിവ് വന്നു, നിന്നോ ഇരുന്നോ ചെരിഞ്ഞു കിടന്നോ ഒക്കെ നിസ്കരിക്കാം. അത് രോഗാവസ്ഥയിൽ, ആരോഗ്യാവസ്ഥയിൽ നിന്ന് നമസ്കരിക്കുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ല സല്ലി ഖായിമൻ എന്ന് ഇമ്രാൻ ഇബ്നു ഹുസൈനോട് പറഞ്ഞത്. അദ്ദേഹത്തിന് പിന്നെ ഒരു രോഗമുണ്ടായിരുന്നു, അസുഖം, ബവാസീർ എന്ന് പറയും, മൂലക്കുരുവായി ബന്ധപ്പെട്ട രോഗമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, കാനത്ത് ബി ബവാസീറു ഫസഅൽതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ്സലാഹ്. അപ്പോൾ ഈ രോഗമുള്ളത് കാരണത്താൽ എങ്ങനെ നിസ്കരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം ആരാഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചത് സല്ലി ഖായിമൻ, നിന്ന് നമസ്കരിക്കാനാണ്. അദ്ദേഹം രോഗിയാണ്, നിന്ന് നിസ്കരിക്കണമെന്നാണ് പറഞ്ഞത്. ഫഇല്ലം തസ്തതി ഫഖാഇദൻ, നിന്ന് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അപ്പോൾ ഇരുന്ന് നിസ്കരിക്കുക. ഫഇല്ലം തസ്തതി ഫഅലാ ജുനുബിൻ ഫഅലാ ജംബിൻ ഫഅലാ ജംബിൻ, അതിനും സാധിച്ചിട്ടില്ല എങ്കിൽ കിടന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന് നമസ്കരിച്ചിട്ടുണ്ട്. അത് ഒഴികഴിവ് ഉള്ളത് കാരണത്താലാണ്. യാത്രയിൽ നിന്ന് നമസ്കരിക്കുന്നതിൽ ഇളവുണ്ട്. കപ്പലിൽ നമസ്കരിക്കുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സല്ലി ഫീഹാ ഖായിമൻ, കപ്പലിൽ നിന്ന് നമസ്കരിക്കാൻ പറഞ്ഞു. അപ്പോൾ അടിസ്ഥാനം നിന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഇല്ലാ അൻ തഖാഫൽ ഗറഖ, കപ്പലിൽ ഗർഖിനെ ഭയന്നാൽ, മുങ്ങിപ്പോകുമെന്ന് ഭയന്നാൽ അപ്പോൾ നിന്ന് നമസ്കരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ശർഈയായ ഒഴിവ് കഴിവുകൾ ഉണ്ട് എങ്കിൽ നിന്ന് നമസ്കരിക്കുന്നതിൽ ഇളവുണ്ട്. അതില്ല എങ്കിൽ നിന്ന് നമസ്കരിക്കുക എന്നുള്ള നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. ഇതിവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുന്നത്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാർദ്ധക്യമായ അവസ്ഥയിൽ ഹദീസുകളിൽ കാണാൻ ലമ്മ അസന്ന വഖബുർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വയസ്സാവുകയും വാർദ്ധക്യത്തിലാവുകയും ചെയ്തപ്പോൾ ഇത്തഖദ അമൂദൻ ഫി മുസല്ലാഹു യഅ്തമിദു അലൈഹി എന്നാണ്. തൻ്റെ നമസ്കാര സ്ഥലത്തൊരു അമൂദ്, തൂണ് സ്വീകരിച്ചു, അതിൽ പിന്നെ അവലംബിക്കുന്നതിന് വേണ്ടി, ചാരി അല്ലെങ്കിൽ അവലംബിച്ച് നിസ്കരിക്കുന്നതിന് വേണ്ടി. അപ്പോൾ നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ ഒരു റുക്കിനാണ്. ആളുകൾ അതിൽ നിന്ന് നിസ്കരിക്കാൻ കഴിവുണ്ട് എങ്കിൽ അതിൽ അലംഭാവം കാണിക്കാൻ പാടുള്ളതല്ല. ഇന്ന് പള്ളികളിൽ യഥേഷ്ടം കസേരകളാണ്. നിന്ന് നിസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ വരെ ആ കസേരകൾ കണ്ടിട്ട് ഇരുന്ന് നിസ്കരിക്കും. ചില ആളുകൾക്ക് റുക്കൂഉം സുജൂദായിരിക്കും പ്രയാസം, പക്ഷെ നിൽക്കുന്നതിൽ പ്രയാസം ഉണ്ടാവില്ല. ആ ആളുകൾ റുക്കൂഉം സുജൂദാണ് ഇരുന്ന് ചെയ്യേണ്ടത്. നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നത് നിന്ന് തന്നെ നിസ്കരിക്കണം. കാരണം നിസ്കാരത്തിൻ്റെ റുക്കിനാണ് നിൽക്കുക എന്നുള്ളത്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ, സൂറത്ത് ഓതാൻ ഒക്കെ നിൽക്കുക. റുക്കുവിൻ്റെ സമയം വരുമ്പോൾ കസാലയിൽ ഇരുന്ന് റുക്കൂ ചെയ്യുക, തല കുനിച്ചുകൊണ്ട്. സുജൂദിൻ്റെ സമയത്ത് സുജൂദിന് കഴിയുന്നില്ല എങ്കിൽ അവിടെയും കസേലയിൽ ഇരുന്ന് തല കുനിക്കുക. ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയുമെങ്കിൽ, നിൽക്കാനാണ് കഴിയാത്തതെങ്കിൽ അയാൾക്ക് കസേലയിലിരിക്കാം. സുജൂദ് നിലത്ത് പോയിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ നിലത്ത് പോയിട്ട് സുജൂദ് ചെയ്യണം. കാരണം 8 അവയവങ്ങൾ നിലത്ത് വെച്ച് അമർത്തി നമ്മൾ സുജൂദ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് അടിസ്ഥാനം. അതിന് കഴിയുന്നവർ അത് ചെയ്യാതിരിക്കുക എന്നുള്ളത് പാടുള്ളതല്ല. ഫത്തഖുല്ലാഹ മസ്തതഅതും, കഴിയുന്നത്ര നമ്മൾ അള്ളാഹുവിന് വഴിപ്പെടുക, അള്ളാഹിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫർദ് നമസ്കാരത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു. എന്നാൽ സുന്നത്ത് നമസ്കാരത്തിൽ നിൽക്കൽ റുക്നല്ല. ഒരാൾക്ക് നിൽക്കാൻ കഴിയുമെങ്കിലും ഇരുന്ന് നമസ്കരിക്കാൻ ഇളവുണ്ട്. പക്ഷേ നിൽക്കുന്നവൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭ്യമല്ല എന്നുള്ളതാണ്. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അദ്ദേഹം പറയുന്നു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അനി സലാത്തി റജുലി വഹുവ ഖാഇദ്. ഒരു വ്യക്തി ഇരുന്ന് നമസ്കരിക്കുന്നതിനെക്കുറിച്ച് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. ഫഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സല്ലാ ഖായിമൻ ഫഹുവ അഫ്ദൽ. സുന്നത്ത് നമസ്കാരം ഒരാൾ നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഉത്കൃഷ്ടം, ശ്രേഷ്ഠം. വമൻ സല്ലാ ഖാഇദൻ, വല്ലവരും ഇരുന്ന് നമസ്കരിക്കുകയാണെങ്കിൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിം, അവന് ഇരുന്ന് നമസ്കരിക്കുന്നവൻ്റെ പകുതി പ്രതിഫലമാണുള്ളത്. വമൻ സല്ലാ നായിമൻ, ഇനി ഒരാൾ കിടന്നാണ് സുന്നത്ത് നമസ്കരിക്കുന്നത് എങ്കിൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖാഇദി, ഇരുന്ന് നമസ്കരിക്കുന്നവൻ്റെ പകുതി കൂലിയാണ് കിടന്ന് നമസ്കരിക്കുന്നവനുള്ളത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇവിടെ പിന്നെ സുന്നത്ത് നമസ്കാരം അത് നിന്ന് നിസ്കരിക്കാൻ കഴിയുമെങ്കിലും ഇരുന്ന് നിസ്കരിക്കാം എന്നുള്ളതാണ്. പിന്നെ അതേസമയം പിന്നെ ഫർദ് നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നിൽക്കണം. ഒഴിവ് കഴിവുള്ളവർക്കാണ് അതിൽ ഇളവുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, യാത്രക്കാരൻ, അതേപോലെ രോഗി, അവർക്കൊക്കെ ഇളവുണ്ട്, ഇരുന്ന് നമസ്കരിക്കാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുന്ന് നമസ്കരിച്ചിട്ടുണ്ട് അവിടുത്തെ രോഗാവസ്ഥയിൽ. ഒരാൾ രോഗിയായത് കാരണത്താൽ, യാത്രക്കാരനായത് കാരണത്താൽ ആണ് ഇരിക്കുന്നത് എങ്കിൽ ഫർദ് നമസ്കാരത്തിൽ അയാൾക്ക് കൂലി പാഴാകുന്ന വിഷയമല്ല. അബൂ ബുർദ അൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു പിന്നെ തൻ്റെ പിതാവ് അബൂ മൂസ അൽ അശ്അരി പറയുന്നത് പലതവണ കേട്ടത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സഹീഹ.
ഒരു ദാസൻ രോഗിയായി അല്ലെങ്കിൽ യാത്രക്കാരനായി എങ്കിൽ അയാൾ ആരോഗ്യാവസ്ഥയിൽ നാട്ടിൽ താമസിക്കുന്ന അവസ്ഥയിൽ ചെയ്തിരുന്നതിന് തുല്യമായ പ്രതിഫലം അയാൾക്ക് രേഖപ്പെടുത്തപ്പെടും. അപ്പോൾ നാട്ടിൽ താമസിക്കുമ്പോൾ ആരോഗ്യാവസ്ഥയിൽ നിന്നാണ് നിസ്കരിച്ചിരുന്നത് ഫർദ് നിസ്കാരം. പക്ഷേ രോഗിയായപ്പോൾ നിന്ന് നിസ്കരിക്കാൻ വയ്യ, ഇരുന്ന് നിസ്കരിക്കുന്നു. യാത്രക്കാരനായതിനാൽ നിന്ന് നിസ്കരിക്കാൻ വയ്യ, ഇരുന്ന് നിസ്കരിക്കുന്നു. എങ്കിൽ നിന്ന് നമസ്കരിക്കുന്നവരുടെ പ്രതിഫലം അവർക്ക് രേഖപ്പെടുത്തപ്പെടും. കാരണം ശറഈയായ മതപരമായ ഒഴിവ് കഴിവ് കാരണത്താലാണ് അവർ ഇരിക്കുന്നത് അല്ലെങ്കിൽ കിടക്കുന്നത്. ഏതായാലും നമ്മളിവിടെ മനസ്സിലാക്കുന്നത് നിസ്കാരത്തിൻ്റെ റുക്ന് ഗ്രന്ഥകാരൻ ഒന്നാമത്തെ എണ്ണിയത് അൽ ഖിയാമു, നിൽക്കുക എന്നുള്ളതാണ് ഫർദ് നമസ്കാരത്തിൽ കഴിവുള്ളവൻ. ഗ്രന്ഥകാരൻ രണ്ടാമത്തെ റുക്ൻ എണ്ണുന്നത് വ തക്ബീറത്തുൽ ഇഹ്റാമി, തക്ബീറത്തുൽ ഇഹ്റാം, ഇഹ്റാമിൻ്റെ തക്ബീറത്ത്. ഇഹ്റാമിൻ്റെ തക്ബീറത്ത് എന്ന് പറയുന്നത് ഒരാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമസ്കാരം തുടങ്ങുന്നതോടുകൂടി പിന്നെ നമസ്കാരത്തിന് മുമ്പ് അനുവദനീയമായ കാര്യങ്ങൾ വരെ അദ്ദേഹത്തിന് നിസ്കാരം നിന്ന് സലാം വീട്ടുന്നത് വരെ പാടില്ല. അതിനെയൊക്കെ വിലക്കി നമസ്കാരത്തിൻ്റെ ആ സമയം പവിത്രമാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഈ തക്ബീറിന് ഉള്ളതിനാൽ അതിന് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പേര് വന്നു. തുടക്കത്തിലെ തക്ബീറാണ് തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാം അല്ലാത്ത നമസ്കാരത്തിലെ ഇതര തക്ബീറുകൾ, ഇപ്പോൾ റുക്കൂഇലേക്ക് പോകുമ്പോഴുള്ള തക്ബീർ, സുജൂദിലേക്ക് പോകുമ്പോഴുള്ള തക്ബീർ, അതിന് തക്ബീറത്തുൽ ഇന്തിഖാൽ എന്നാണ് പറയുക. ഒരു കർമ്മത്തിൽ മറ്റൊരു കർമ്മത്തിലേക്ക് പോകാനുള്ള തക്ബീർ. ഇത് തക്ബീറത്തുൽ ഇഹ്റാം, അത് നമസ്കാരം തുടങ്ങുമ്പോഴുള്ള തക്ബീറാണ്. ആ തക്ബീറോട് കൂടി നമസ്കാരത്തിന് മുമ്പ് നമുക്ക് ചെയ്യൽ അനുവദനീയമായിരുന്ന മറ്റൊരാളോട് സംസാരിക്കൽ, ഭക്ഷിക്കൽ, പാനം ചെയ്യൽ തുടങ്ങി അതുവരെ അനുവദനീയമായിരുന്നതൊക്കെ സലാം വീട്ടുന്നത് വരേക്കും വിലക്കപ്പെടും, വിലങ്ങപ്പെടും, തടയപ്പെടും. അതുകൊണ്ടാണതിന് തക്ബീറത്തുൽ ഇഹ്റാം എന്ന പേര് വന്നത്. ആ തക്ബീറത്തുൽ ഇഹ്റാം അത് അള്ളാഹു അക്ബർ എന്നാണ് ചൊല്ലേണ്ടത്. അള്ളാഹു അക്ബർ അത് മനസ്സിൽ കരുതിയാൽ പോരാ. പിന്നെയോ ഫക്കബ്ബിറു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ തക്ബീർ ചൊല്ലണം. അപ്പോൾ നമ്മുടെ അധരവും നമ്മുടെ നാവും അനങ്ങണം. അപ്പോഴാണ് അത് തക്ബീർ ചൊല്ലലാവുക. നമ്മുടെ നാവ് അനങ്ങി ചുണ്ടുകൾ അനങ്ങിക്കൊണ്ടുള്ള ഒരു ഉച്ചാരണം ഈ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോൾ വരണം. ഞാൻ നിയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം അത് ചൊല്ലണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതിനെ നിയ്യത്താക്കി ചില പണ്ഡിതന്മാർ മനസ്സിലാക്കി. നിയ്യത്തിലാണത് ചൊല്ലേണ്ടത്, ഉച്ചരിക്കേണ്ടത് എന്ന് തെറ്റി മനസ്സിലാക്കിയ വിഷയം ഞാൻ ഉണർത്തിയിരുന്നു. അബു അബ്ദുല്ല അസുബൈരിയുമായി ബന്ധപ്പെട്ട് ഷാഫി മദ്ഹബിലെ ഫഖീഹാണ് അദ്ദേഹം. പക്ഷേ അതുകൊണ്ടാണ് പിന്നെ ചിലർ നിയ്യത്ത് ഉച്ചരിക്കുന്ന അവസ്ഥ ഉണ്ടായത്. പക്ഷേ അത് നിയ്യത്തുമായി ബന്ധപ്പെട്ടല്ല, ഈ തക്ബീറത്തുൽ ഇഹ്റാമുമായി ബന്ധപ്പെട്ടാണ്. തക്ബീറത്തുൽ ഇഹ്റാം അള്ളാഹു അക്ബർ എന്ന് തന്നെ പറയണം. അള്ളാഹു ഏറ്റവും വലിയവൻ, മഹനീയൻ എന്നർത്ഥമുള്ള അള്ളാഹു അക്ബർ, അത് ഒരിക്കലും അറബിയല്ലാത്ത ഭാഷയിൽ പാടുള്ളതല്ല. അള്ളാഹു അക്ബർ എന്നതിൻ്റെ പര്യായമായി പ്രയോഗിക്കാവുന്ന ഇതര അറബി പദങ്ങൾ അള്ളാഹു അജൽ എന്നോ അള്ളാഹു അഅ്ബം എന്നോ പോലുള്ളതായ പ്രയോഗങ്ങൾ പാടുള്ളതല്ല. അള്ളാഹു അക്ബർ എന്ന് തന്നെ അത് പറയണം, പിന്നെ ഉച്ചരിക്കണം എന്നുള്ളതാണ് തക്ബീറത്തുൽ ഇഹ്റാം. അത് നമസ്കാരത്തിലേക്ക് ഒരാൾ വന്ന് നിന്ന് ആണ് പിന്നെ നിർവഹിക്കേണ്ടത്. തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുമ്പോൾ രണ്ട് കൈകളും അത് ചെവിക്ക് നേരെ അല്ലെങ്കിൽ ചെവി കുന്നിക്ക് നേരെ അല്ലെങ്കിൽ ചുമലുകൾക്ക് നേരെ ഉയർത്തി കൈകൾ ഉയർത്തുമ്പോൾ മുൻകൈയിൻ്റെ പള്ളഭാഗം ഖിബ്ലയുടെ ഭാഗത്തേക്കാക്കി ആ രീതിയിൽ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കണം. അള്ളാഹു അക്ബർ എന്ന് പറയണം. ആ അള്ളാഹു അക്ബർ പറയുമ്പോൾ പണ്ഡിതന്മാർ കുറേ മസ്അലകൾ അതുമായി ബന്ധപ്പെട്ട് ഉണർത്തിയത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഒരിക്കലും അള്ളാഹു അക്ബാർ എന്ന രീതിയിൽ അങ്ങനെ നീട്ടി പറയാൻ പാടുള്ളതല്ല. അള്ളാഹു അക്ബർ എന്ന് തന്നെ അത് ശരിയാം വിധം ഉച്ചരിക്കണം എന്നൊക്കെ അതിൻ്റെ വിഷയത്തിൽ കുറേ മസ്അലകൾ പണ്ഡിതന്മാർ ഉണർത്തിയത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. നമസ്കാരം തുടങ്ങുന്നത് അള്ളാഹു അക്ബർ എന്നുള്ള ഈ തക്ബീർ കൊണ്ടാണ്. പിന്നെ ഈ തക്ബീർ, അത് തക്ബീറത്തുൽ ഇഹ്റാം ഭൂരിപക്ഷ പണ്ഡിതന്മാർ പറഞ്ഞു അത് റുക്നാണ് എന്ന്. അൽ ഹാഫിള് ഇബ്നു ഹജർ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, തക്ബീറത്തുൽ ഇഹ്റാം റുക്നുൻ ഇൻദൽ ജുംഹൂർ, ജുംഹൂറിൻ്റെ അടുക്കൽ, ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അടുക്കൽ ഇത് റുക്നാകുന്നു. നമ്മുടെ ഗ്രന്ഥകാരനും ഇത് റുക്നെന്ന പരിഗണനയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തക്ബീറത്തുൽ ഇഹ്റാം ഷർത്ത് എന്ന് പറഞ്ഞ ഫുഖഹാക്കളുണ്ട്. അത് പിന്നെ ഇബ്നു ഹജർ പറയുന്നു, വഖീല ഷർത്തുൻ വഹുവ ഇൻദൽ ഹനഫിയ്യ വവജ്ഹുൻ ഇൻദ ശാഫിഇയ്യ. ഹനഫികളുടെ അടുക്കൽ തക്ബീറത്തുൽ ഇഹ്റാം ഷർത്താണ്. ഷാഫിയ്യാക്കളുടെ അടുക്കൽ ഒരു വജ്ഹും എന്ന് പറഞ്ഞാൽ അവരുടെ മദ്ഹബ് അതല്ല, ചില പേരുടെ വീക്ഷണം അത് ഷർത്താണ് എന്നാണ്. ഖീല സുന്നത്തുൻ, സുന്നത്തെന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഇബ്നു ഹജർ പറയാണ്. ഖാല ഇബ്നുൽ മുൻദിർ, ഇമാം ഇബ്നുൽ മുൻദിർ പറഞ്ഞു, ലം യഖുൽ ബിഹി അഹദുൻ ഗൈറ സുഹ്രി, സുന്നത്തെന്ന് ആരും പറഞ്ഞിട്ടില്ല ഇബ്നു ശിഹാബിന് സുഹ്രി അല്ലാതെ. വനഖലഹു ഗൈറുഹു അൻ സഈദ് ഇബ്നുൽ മുസയ്യിബ് വൽ ഔസാഇ വമാലിക്. ചിലർ സഈദ് ഇബ്നുൽ മുസയ്യിബിൻ്റെയും അബു അബ്ദുറഹ്മാൻ അൽ ഔസാഇയുടെയും മാലിക്കിൻ്റെയും വീക്ഷണമായിട്ട് തക്ബീറത്തുൽ ഇഹ്റാം സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ പറയുകയാണ്, വലം യസ്ബുത് അൻ അഹദി മിൻഹും തസ്രീഹൻ, വ്യക്തമായിട്ട് സഈദ് ഇബ്നുൽ മുസയ്യിബും ഔസാഇയും മാലിക്കും അങ്ങനെ പറഞ്ഞതായിട്ട് സ്ഥിരപ്പെട്ടിട്ടില്ല. അത് പിന്നെ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയാണ്, വഇന്നമാ ഖാലു ഫീ മൻ അദ്റകൽ ഇമാമ റാകിഅൻ തജ്സിഅത തക്ബീറത്തി റുകൂഇ.
ഈ പണ്ഡിതന്മാർ സഈദ് ബിൻ മുസയ്യിബും അബൂ അബ്ദുറഹ്മാൻ അൽ ഔസായിയും മാലിക്കും അവർ പറഞ്ഞത് ഇമാമിനെ റുക്കൂയിൽ കണ്ടുമുട്ടുന്നവർ അവർ റുക്കൂയിലേക്കുള്ള തക്ബീർ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അത് മതിയാകും എന്ന വീക്ഷണമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ തക്ബീറത്തുൽ ഇഹ്റാം സുന്നത്താണ് എന്നുള്ളത് അവരിൽ നിന്ന് വ്യക്തമായി വന്നിട്ടില്ല എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ല ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയത്തിൽ പറയുകയാണ്. ഏതായാലും ഈ തക്ബീറത്തുൽ ഇഹ്റാം നമസ്കാരത്തിൻ്റെ റുക്നാണ്. ആ തക്ബീറത്ത് നിർവഹിക്കുക തന്നെ വേണം. കാരണം അതിൻ്റെ ആ വിഷയത്തിൽ വന്ന തെളിവുകൾ നമുക്ക് അതാണ് ബോധ്യപ്പെടുത്തുന്നത്. നമുക്ക് തെളിവുകൾ നോക്കാം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അദ്ദേഹം പറഞ്ഞു, മിഫ്താഹുസ് സലാഹ് അത്തുഹൂർ വ തഹ്രീമുഹ അത്തക്ബീർ വ തഹ്ലീലുഹ അത്തസ്ലീം. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. മിഫ്താഹുസ് സലാഹ് അത്തുഹൂർ, നമസ്കാരത്തിൻ്റെ താക്കൂൽ അത് ശുദ്ധി കൈവരുത്തലാണ്. വ തഹ്രീമുഹ അത്തക്ബീർ, നമസ്കാരത്തെ തഹ്രീമാക്കുന്നത് അത് തക്ബീറാണ്. തക്ബീറത്തുൽ ഇഹ്റാം, അള്ളാഹു അക്ബർ എന്നുള്ളത് നമസ്കാരത്തെ തഹ്രീമാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമസ്കാരത്തിന് പുറത്തുള്ള കാര്യങ്ങളൊക്കെ വിലക്കി നമസ്കാരത്തിൻ്റെ കാര്യങ്ങൾക്ക് പവിത്രമാക്കുന്ന അത് അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീറത്തുൽ ഇഹ്റാമാണ്. വ തഹ്ലീലുഹ അത്തസ്ലീം, പിന്നെ നമസ്കാരത്തെ തഹ്ലീലാക്കുന്നത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് മുമ്പുണ്ടായി ചെയ്യൽ അനുവദനീയമായതിനെ വീണ്ടും ഹലാലാക്കുന്നത് നമ്മൾ സലാം വീട്ടുമ്പോഴാണ്, അപ്പോഴാണ് നമസ്കാരം തീരുക. അപ്പോൾ ഇവിടെ വ തഹ്രീമുഹ തക്ബീർ എന്ന് പറഞ്ഞു, അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീറാണ് ഉദ്ദേശം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലാ തതിമ്മു സലാത്തുൻ ലി അഹദിൻ മിനൻ നാസി ഹത്താ യതവദ്ദ ഫയദഅൽ വുദൂഅ മവാദിഅഹു സുമ്മ യഖൂലു അല്ലാഹു അക്ബർ. ഒരാളുടെ നമസ്കാരം പൂർണ്ണമാവില്ല വുദൂ യഥാവിധം നിർവഹിക്കുന്നത് വരെ. സുമ്മ യഖൂൽ, എന്നിട്ട് അയാൾ പറയണം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന്. അപ്പോൾ അല്ലാഹു അക്ബർ എന്നുള്ളത് റുക്നാണ്, അതിൻ്റെ തെളിവാണിത്. അബൂ ഹുമൈദ് അസാഇദി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ ഇല സ്വലാ ഇഅ്തദല ഖായിമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരം ഉദ്ദേശിച്ചാൽ നിവർന്ന് നിൽക്കും. ഇഅ്തദല ഖായിമൻ വറഫഅ യദൈഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഇരു കൈകളും ഉയർത്തും. ഹത്താ യുഹാദിയ ബിഹിമ മൻകിബഹു, ആ രണ്ട് കൈകളും ചുമലുകൾക്ക് നേരെ ആകുന്നത് വരെ ഉയർത്തും. ഫൈദ അറാദ അൻ യർക റഫഅ യദൈഹി ഹത്താ യുഹാദിയ ബിഹിമ മൻകിബൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റുക്കൂഇന് ഉദ്ദേശിക്കുമ്പോഴും ഇരു കരങ്ങളും ചുമലുകൾക്ക് നേരെ ഉയർത്തുമായിരുന്നു. സുമ്മ ഖാല അല്ലാഹു അക്ബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് അല്ലാഹു അക്ബർ പറയുമായിരുന്നു എന്നാണ്. അതായത് ഇവിടെ ഇദാ ഖാമ ഇല സ്വലാത്തി ഇഅ്തദല ഖായിമൻ വറഫഅ യദൈഹി ഹത്താ യുഹാദിയ ബിഹിമാ മൻകിബൈഹി, മൻകിബഹു എന്നല്ല, ഹത്താ യുഹാദിയ ബിഹിമാ മൻകിബൈഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരു കൈകളെയും ഉയർത്തും തൻ്റെ ചുമലുകൾക്ക് നേരെ എന്നാണ്. അത് തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുന്ന വേളയിലാണ് അങ്ങനെ കൈ ഉയർത്തുന്നത്. ധാരാളം ഹദീസുകളിൽ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെയും അതേപോലെ റുക്കൂഇലേക്ക് പോകുന്നതിൻ്റെയും റുക്കൂഇൽ നിന്ന് ഉയരുന്ന വേളയിലും പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ നിന്ന് മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുന്ന വേളയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൾ ഉയർത്തിയത് സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി ഉയർത്തിയ കൈകൾ നെഞ്ചിന്മേൽ കെട്ടുക എന്നുള്ളത് സുന്നത്തിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ട്. കൈ തൂക്കിയിട്ട് നിൽക്കുകയല്ല വേണ്ടത്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യദഉൽ യുംന അലാ ബഹ്രി കഫിഹിൽ യുസ്റ വറുസ്ഖ് വസ്സാഇദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത് കൈ അത് ഇടത് കൈയിൻ്റെ പത്തിയിൽ, കൈപ്പത്തിയിൽ, അതിൻ്റെ അതേപോലെ റുസ്ഖിൽ, റുസ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പിന്നെ മുൻകൈയും മുഴം കൈയും സന്ധിക്കുന്നിടം. അതേപോലെ സായിദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഴം കൈ, ഇതിന്മേലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത് കൈ വെച്ചിരുന്നു എന്നുള്ളതാണ്. ഇന്ന മാഷറൽ അംബിയ ഉമിർന ബി തഅജീലി ഫിത്രിന വ തഅഖീരി സുഹൂരിന വ വദ്ഇ ഐമാനിന അലാ ശമാഇലിന. ഹദീസിൽ കാണാം, സമയമായാൽ നോമ്പ് തുറക്കുക, അതേപോലെ നോമ്പ് തുടങ്ങുന്നത് സമയത്തേക്ക് പിന്തിപ്പിക്കുക, വലത് കൈകൾ ഇടത് കൈയിന്മേൽ വെക്കുക, ഇതുകൊണ്ട് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഖാനി ഉമറൂന ബി വദഇൽ യുംന അലൽ യുസ്റ ഫി സ്വലാഹ്, നമസ്കാരത്തിൽ ഇടത് കൈയിന്മേൽ വലത് കൈ വെക്കൽ അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയിൽ കാന യദഉഹുമാ അലസ്സദർ, അല്ലേ, നെഞ്ചിന്മേൽ കൈവച്ചു എന്നുള്ളതാണ്. ഇമാം അബൂദാവൂദും ഇബ്നു ഖുസൈമയും മറ്റും നിവേദനം ചെയ്യുന്ന ഹദീസുകളിൽ ഉള്ളത്. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അദ്ദേഹം നമസ്കരിച്ചപ്പോൾ വദഅ യദഹുൽ യുംന അലൽ യുസ്റ അലാ സദ്രിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലത് കൈ ഇടത് കൈയിന്മേൽ തൻ്റെ നെഞ്ചിൽ വെച്ചു എന്ന് അറിയിക്കുന്ന ഹദീസ് പണ്ഡിതന്മാർ അതിനെ ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്രകാരം അള്ളാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിക്കുന്നതോടൊപ്പം ഇരു കൈകളെയും ഉയർത്താം. അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലിയതിന് ശേഷവും കൈ ഉയർത്താം. അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലുന്നതിന് മുമ്പ് കൈ ഉയർത്തി എന്നിട്ട് തക്ബീർ നിർവഹിക്കുന്നതിനും അങ്ങനെ നിർവഹിക്കുകയും ചെയ്യാം. എല്ലാം ഹദീസുകളിൽ വന്നിട്ടുള്ള വിഷയങ്ങളാണ്. ഏതായാലും നമ്മുടെ ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരത്തിൻ്റെ റുക്കുനുകളിൽ കഴിവുള്ളവൻ നിൽക്കലും തക്ബീറത്തുൽ ഇഹ്റാമും പറഞ്ഞതാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം തുടർന്ന് പറയുന്ന റുക്കുനുകളെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു അവൻ്റെ ദീനിൽ നമുക്ക് ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ ഫിഖ്ഹ് ഏകി അറിവേകി അള്ളാഹു നന്മ ഉദ്ദേശിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.